അപ്പം അങ്ങനെ ഇന്ന് ഞാൻ രണ്ട് കൂവയില പറിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലോട്ട് പോവുകയാണ്. കാട്ടിൽ പോയിട്ട് രണ്ട് കൂവയില പറിക്കണം. ഇവിടെ വീട്ടിലില്ല, വീട്ടിൻ്റെ താഴെ സൈഡിൽ, വീട്ടിൻ്റെ അടുത്ത് കാട്ടിൽ ആറ്റിൻ്റെ കരയിൽ കൂവയുണ്ട്. അതിൽ ഇലയുമുണ്ട്. അതിന് രണ്ട് ഇല പറിക്കാൻ വേണ്ടി പോവുകയാണ്. അതിപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ ആറ്റിൻ്റെ സൈഡിലുണ്ട്. എന്തായാലും അത് പോയിട്ട് രണ്ടെണ്ണം കുറച്ച് ഇല പറിച്ചുകൊണ്ട് വന്ന് നിന്ന് കൂവയിലയിൽ ഞാൻ ചോറ് തിന്നാനുള്ളൊരു പരിപാടി ഞാൻ അങ്ങ് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പ്ലാൻ, അതിന് വേണ്ടി ഇല പറിക്കാൻ പോവുകയാണ്. വീട്ടിലില്ല, അത് വിളയില്ല, കാട്ടിൽ പോകണം. അപ്പോൾ ഇന്ന് കാട്ടിൽ കയറി കൂവയില പറിക്കാനാണ് പോകുന്നത്. അതാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാനിപ്പം കണ്ട ഇപ്പം നിൽക്കുന്ന വിളയിലാണേ. എൻ്റെ ബാക്കിൽ വീടുണ്ട്, ദാ ഇവിടെ ഇവിടെ വീടുണ്ട്, അങ്ങൊക്കെ വീട് കാണാം. ഇതും ഈ കിടക്കുന്നതൊക്കെ ഇതൊക്കെ വിളയാണ്. വിളയാണെങ്കിലും ഇവിടെ വലിയ കാടായിട്ടില്ല, കുറ്റിച്ചെടികൾ, മരം എന്നൊക്കെ പറയാനുള്ളതൊന്നുമില്ല. ഇവിടെയുള്ള മരങ്ങളെന്ന് പറയുന്നത് പ്ലാവാണ്. ഇഷ്ടംപോലെ പ്ലാവും കണ്ട് അങ്ങോട്ട് റബ്ബറും ഇവിടേക്കുള്ളത് പ്ലാവും മാവും ഒക്കെയാണ്. ഈ തറയിലുള്ളതൊക്കെ ഈ കാട് വെട്ടിയിട്ടതിന് ശേഷം വളർന്ന സാധനമാണ്. ഇതാണ് മറ്റേ ഇവിടെ ചേന്തി എന്ന് പറയും, ഈ ഷാമ്പൂ ജിഞ്ചർ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഞാൻ കാണിച്ചു തരാമേ. ഈ സംഭവമാണ്. ഇത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇവിടെ ഈ തറയിൽ കിടക്കുന്നത് ഈ പടർന്ന് പന്തലിച്ച് ഇത് വേറെ മരങ്ങളൊന്നുമില്ല ഇതിൻ്റെ സൈഡിലൊന്നും, അതായത് ഈ അടിഭാഗത്തൊന്നും. ഇവിടെ ഉള്ളത് മൊത്തം ഇതാണ്. ഇവിടെ നിൽക്കുന്നത്, ഇവിടെ വിളയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ കാട്ടിലേക്ക് ഞാൻ പോവുകയാണ്. അങ്ങനെ വന്ന് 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 ഞാൻ കാട്ടിൻ്റെയും വിളയുടെ ഓരിയിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ചെറിയൊരു കോമഡി ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് ഞാൻ ഒരു കോമഡിയിൽ ഞാൻ ഒരു ഫണ്ട് എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. കണ്ട ഇങ്ങോട്ട് ഇതാ ഇവിടെ കണ്ട റബ്ബറുണ്ട്. ഞാൻ മേലെയാണ് നേരത്തെ നിന്നത്. ഇവിടെ റബ്ബറും ഇതൊക്കെ കോലഞ്ചിയാണ് ഇവിടെ ഉള്ളത്. ഇത് വെള്ളം അങ്ങോട്ട് കാടായിട്ടാണ് കിടക്കുന്നത്. എന്തായാലും ഈ കാടും തള്ളി അങ്ങനെ താഴെ ഇറങ്ങാൻ പോകുന്നത്. ഇന്ന് വന്നിരിക്കുന്നത് ഇക്കും പക്കുവാണ് ഇന്ന് എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കാടും തള്ളി ഇങ്ങോട്ടാണ് പോകുന്നത്. പോവാം വാ. കണ്ട ഞാൻ എന്താ കാട്ടിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്, കാട്ടിലോട്ട് കയറാൻ പോവുകയാണ്. കാടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമായ കാടാണ്. ഇതിൻ്റെ നട്ടുച്ചയ്ക്ക് ഈ കാട്ടിലുള്ള എല്ലാ വന്യമൃഗങ്ങളും ഇവിടെ കാണാനുള്ള സാധ്യതയുണ്ട്. വളരെ ജാഗരൂപനായിട്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അയ്യോ, മൊത്തം ചിലന്തി വല. ഇവിടെ ഒരു വൻമരം അങ്ങനെ നിൽക്കുന്നു. എന്താ ഇവിടെയൊക്കെ പ്ലാവുണ്ടേ. എന്തായാലും ഈ കാടും തള്ളി ഭയങ്കര കാടാണ് ഇത്. വളരെ അയ്യോ, ഇങ്ങനെ ഈ വളരെ വലിയ കാടും തള്ളിയിട്ട് ഇത് ഇറക്കമാണ്. ഇറങ്ങി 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 താഴെ ചെന്ന് താഴെ ആറ്റിലിറങ്ങും. അങ്ങനെ ആറ്റിലാണ് ഇറങ്ങുന്നത്. ഇങ്ങനെ ഈ കാട് മൊത്തം തള്ളി തകർത്തിട്ട്.
വഴി എന്ന് പറയാൻ വഴിയൊന്നുമില്ല. ഈ താര ഇതിനകത്ത് മൊത്തം വലിയ മരക്കാടല്ല, ഈ പൊന്തക്കാട് പോലത്തെ കാടാണ്. ഇതിനകത്ത് മൊത്തം താര വഴികളാണ്. പന്നിയും പോത്തും നേരെ ഇരുട്ടിയാലും വെളുത്താലും എനിക്ക് തോന്നുന്നത് പകൽ സമയത്ത് പോലും ഇതിനകത്ത് പന്നിയും പോത്തും പോത്തിൻ്റെയും വിഹാര കേന്ദ്രം എന്നാണ് തോന്നുന്നത്. ഇക്കോ അതാ ഇറങ്ങി വരുന്നു, പക്ക പറക്കുന്നു വരുന്നു. ഇവിടെ കൂടി പോകണമെങ്കിൽ വഴി വെട്ടിപ്പോണം, അങ്ങനത്തെ കാടാണ്. അത്രയ്ക്ക് ഭീകരമായ കാടാണ്. എന്തൊക്കെയോ കാട്ടുമരങ്ങൾ, വലിയ മരങ്ങളൊന്നുമില്ല അതിനകത്ത്, മൊത്തം ചെറിയ ചെറിയ കാട്. ഇവിടെ കൂടെ ഒരു ഊരണിയുണ്ട്. അങ്ങനെ വന്ന് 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 കണ്ട കൂവം കാട്ടിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഈ നിൽക്കുന്നതാണ് കൂവാസ്. ഇതിവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അതിൽ ഇലയും ഉണ്ട്. ഇതിൽ നിന്ന് ഇല പറിക്കാനാണ് ഞാൻ വന്നത്. ഇഷ്ടം പോലെ ഇല. പക്ഷേ ഇത് ഇന്ന് കാലാവസ്ഥ അത്യാവശ്യം മോശമാണ്. മഴയൊന്നുമില്ലെങ്കിലും ഒരുമാതിരി മൂടിക്കെട്ടൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വെട്ടത്തിൻ്റെ ഒരു കുറവ് ഞാൻ കാണുന്നു. ഇപ്പം ചെറുതായിട്ട് മഴയുമുണ്ട്. അങ്ങനെ വന്നെത്തി നിൽക്കുന്നത് കൂവം കാട്ടിലാണ്. ഈ നിൽക്കുന്നതാണ് കൂവ. ഇതിൽ നിന്ന് കുറച്ച് ഇല പറിക്കാൻ പോവുകയാണ്. ഇഷ്ടം പോലെ കൂവകളുണ്ട്. അത് രണ്ട് ഇല വെട്ടാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. അത് ബ്യൂട്ടിഫുള്ളായ ഇലാസ്. ഇങ്ങനെയാണ് ഇല പറിക്കുന്നത്. ഇവിടെ പിടിക്കാൻ അടുത്ത് വന്ന് കാണിച്ചാണ് കാണാമല്ലേ. ഇല പറിക്കുക, ഇതിൻ്റെ തണ്ടിൻ്റെ നടുക്കെ ഇവിടെ ഒടിക്കുക, ഇങ്ങനെ പറിച്ചെടുക്കുക. ഈ ഇല സാധാരണ ഇങ്ങനെയാണ് പറിക്കുന്നത്. ഈ ഒരു തണ്ടിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ ഇല കിട്ടും. ഇത്രയും ഇല എനിക്ക് ഒന്നിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുകയാണ്. പോയി അടുക്കി അടുക്കി പറിക്കാം. വാ, അതിമനോഹാരിതമായ ഇല നടക്കുന്നത് പിടിച്ചാണ്. കുറേ ഇല കൂടി വെട്ടണം മതി. അപ്പൊ ഇത്ര ഇല പറിച്ചെടുത്തുള്ളൂ, ഇത്ര ഇലയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്രയും പറിച്ചെടുത്തുള്ളേ. അയ്യോ, ഇത് കണക്കിന് നടക്കട്ടെ. ഇങ്ങനെ പറിച്ചു വെച്ചിട്ട് ഇത് മടക്കുമ്പോൾ മടക്കി കെട്ടുമ്പോൾ തിരിച്ചു വെച്ചിട്ട് ബാക്ക് സൈഡിലോട്ട് ഇങ്ങനെ മടക്കണം. ഫ്രണ്ടിലോട്ട് മടക്കിയാൽ പിന്നീട് എടുക്കുമ്പോൾ ചുളുവി പോവും. അതുകൊണ്ട് ബാക്കിലോട്ട് ഇങ്ങനെ മടക്കി കെട്ടി വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വേറൊരു ഇല പറിക്കുന്നു. അയ്യോ, പോയി.
ഇതിന് പോലെ വേറൊരെണ്ണം, ഓ, വേറൊരെണ്ണം പറിക്കുന്നു, കെട്ടി വെക്കുന്നു. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞാൻ വേണ്ട ഇലകളും പറിച്ചിട്ട് ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ്. താഴെ ആറുണ്ട്, ഇനിയിപ്പോൾ ആറ്റിലോട്ട് ഇറങ്ങണം, ആറ്റിൽ പോകണം. വഴിയൊന്നുമില്ല ഇല്ലേ. ഞാൻ കുറച്ച് വെട്ടയിലോട്ട് വരട്ടെ അല്ലേ. ആ, ഇവിടെ അത്യാവശ്യം വെളിച്ചമുള്ള സ്ഥലത്തേക്ക് ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആദ്യമേ നേരത്തെ പറഞ്ഞൊരു സംഭവമാണ്, ഒരു തമാശ, ഒരു ഫണ്ണായിട്ടുള്ള സംഭവം ഞാൻ ഒളിപ്പിച്ച് വെച്ചെന്ന് പറഞ്ഞ് അതാദ്യം പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകാം. എങ്കിലേ അത് പറഞ്ഞാലേ ഇനി ബാക്കി കഥ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതായത് ഞാൻ നേരത്തെ ആദ്യം തുടങ്ങിയപ്പം പറഞ്ഞത് കൂവല പറിക്കാൻ വേണ്ടി കാട്ടിലോട്ട് പോകുന്നു എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞ തമാശ. ഇത് കാടല്ല, ഇത് ശരിക്കും ഇത് വിളയാണ്, വിളയിലുള്ള സ്ഥലം തന്നെയാണ് ഇത്. ഇതിൻ്റെ താഴെ കൂടിയാണ് അളവ് പോകുന്നത്. ജെണ്ടയെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ നമ്മൾ കാട്ടിൽ ശരിക്കും പറഞ്ഞാൽ അളവ് വെച്ച് നോക്കുമ്പോൾ കാട്ടിലെത്തിയില്ല, വിളക്കകത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇതൊക്കെ നേരത്തെ ഇവിടെ റബ്ബർ ഉണ്ടായിരുന്നതാണ്, റബ്ബർ ഉണ്ടായിരുന്നു. ഇത് മൊത്തം റബ്ബറായിരുന്നു. അപ്പോൾ ആ റബ്ബർ മുറിച്ച് കളഞ്ഞപ്പോൾ ഈ കാട് വളർന്നു. ഇപ്പം ഇത് ഇവിടെയുള്ളതൊക്കെ കൂവയാണ്. കൂവയും അല്ലാത്ത വേറെ കുറേ കാട്ടുമരങ്ങളൊക്കെയാണ് ഇപ്പോൾ വളർന്നു നിൽക്കുന്നത്. കാട്ടുമരമായില്ല, മരമല്ല, ചെറിയ അടിക്കാട് പോലത്തെ കാടുകളാണ് ഇപ്പോൾ വളർന്നു നിൽക്കുന്നത്. നേരത്തെ റബ്ബർ മുറിച്ചിട്ട് അതിൽ അപ്പോൾ ഈ കാട് വെട്ടാതെ മുറിച്ചിട്ടിട്ട് കാട് വെട്ടാതെ ഇട്ടിരുന്ന് ഇങ്ങനെ കുരുത്ത് കയറിയ മരങ്ങളാണ്, കൂവകളൊക്കെയാണ് നിൽക്കുന്നത്. കൂവ നേരത്തെ ഉണ്ടായിരുന്നു, ഇത് മുറിച്ചപ്പോഴാണ്, റബ്ബർ മുറിച്ചപ്പോഴാണ് ഇതിങ്ങനെ വളർന്ന് പൊങ്ങിയത്. അങ്ങനത്തെ സ്ഥലമാണ്. അതായത് കാടല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് വനത്തിലോട്ട് അതിക്രമിച്ച് കയറിയതൊന്നുമല്ല, ഇത് വിള തന്നെയാണ്. ഇപ്പോൾ ഒരു കാടിൻ്റെ ഒരു പ്രതീതി ആയതാണ്. പണ്ടൊക്കെ ഇവിടെ കൂടിയാണ്, ഇവിടെ വീട്ടിൽ കിണറൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഇവിടെ കൂടിയായിരുന്നേ വഴി. ഇങ്ങനെ നമ്മൾ വന്നത്, ദാ ഇവർ നിൽക്കുന്ന ഇങ്ങനെ ഇവിടെ കൂടിയാണ് വന്നത്. നേരത്തെ വഴി ഇങ്ങനെയായിരുന്നു. ഇവിടെ കൂടി ഇങ്ങനെ വഴിയുണ്ട്. ഈ വഴിയിലൂടെ ചെന്ന് താഴെ ആറ്റിലിറങ്ങിയിട്ട് ആറ്റിൽ നിന്നാണ് ആറ്റിൻ്റെ സൈഡിൽ ചെറിയൊരു കുളം വെട്ടി വെച്ചിട്ട് അവിടെ നിന്നാണ് ഞങ്ങളൊക്കെ ആദ്യം വെള്ളം കോരിക്കൊണ്ടിരുന്നത്. ആറ്റിൽ നിന്ന് ഇവിടെ ആറ്റിൻ്റെ സൈഡിൽ കുളവും വെട്ടി അതിൽ നിന്നാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത്. പക്ഷേ വെള്ളം കോരിക്കൊണ്ടിരുന്നത് പിന്നീടാണ് വീട്ടിൽ കിണർ കെട്ടിയത്. ഇപ്പം കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ല. ഈ റബ്ബർ മുറിച്ചിട്ടതിന് ശേഷം ഇപ്പം ഇത് ഏകദേശം ഒരു 2 വർഷത്തോളം ആവേ ഉള്ളൂ. ഇത് മരം റബ്ബർ ഉണ്ടായിരുന്നു, റബ്ബർ മുറിച്ചിട്ട് ഇങ്ങനെ റബ്ബർ മുറിച്ചിട്ടതിന് ശേഷം അതിന് ശേഷമാണ് കാടായത്. ഇങ്ങനെ കാട് വളർന്നിട്ട് അത് വെട്ടാതെ ഇട്ട് ഇപ്പോൾ ഒരു വനത്തിൻ്റെ പ്രതീതി എന്ന് വേണമെങ്കിൽ പറയാം. കണ്ട ഇവിടെയൊക്കെ വഴിയുണ്ട്. ഇത് ഈ കാടാണെങ്കിൽ കാടിൻ്റെ അകത്തുകൂടി ഇത് പണ്ടത്തെ വഴിയിലൂടെ തന്നെയാണ് പോകുന്നത്. കണ്ട ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആ ഇതാ അവിടെ റബ്ബർ മരം ഇരിപ്പുണ്ട്, റബ്ബറിൻ്റെ കട്ട.
അതിൽ കുരുത്തതില്ല. അങ്ങനെ റബ്ബർ മരം ഇപ്പോഴും അതിലുണ്ട്. ഇതൊക്കെ ഈ പോത്തിൻ്റെ താരയാണ്. ഇപ്പം ഇവിടെ ഒരു ചെറിയൊരു പുരുട്ട്, ചെറിയൊരു ചിതൽ പുറ്റ്, അത് പൊട്ടിച്ച് നോക്കേണ്ട അകത്ത് ചിതൽ കാണും, അതുകൊണ്ട് വേണ്ട. ഇപ്പം ഇവിടെ കൂടി ഈ കാട്ടിൻ്റെ അകത്തുകൂടി കാട്ടിൽ നിന്ന് വിളയിലോട്ട് കാട്ടുമൃഗങ്ങൾ പോത്തും പന്നിയൊക്കെ വരുന്നത് ഇത് വഴിയിലാണ്. നേരത്തെ ഇവിടെ കൂടി ആളാണ് നടന്നിരുന്നത്. പണ്ടൊക്കെ ഇവിടെ നിന്ന് ഞാൻ വെള്ളം കോരിയ കാര്യം പറഞ്ഞല്ലോ, അത് എനിക്ക് പക്ഷേ ഓർമ്മയില്ല, അതെൻ്റെ ചെറുപ്പത്തിലാണ്. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് ഇവിടെ കൂടി വെള്ളം കോരാൻ ഞാനൊക്കെ വന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇവിടെ നിന്ന് രാവിലെ പല്ല് തേക്കാനും രാവിലെ രാത്രി വൈകുന്നേരത്തെ കുളിക്കാനൊക്കെ വരും, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ കൂടി ആ വഴിയിലൂടെയാണ് വന്നത് കണ്ട. അവിടെ ഒരു കവുങ്ങ്, ഇതാ ഇവിടെ കവുങ്ങ്, ഇത് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ കവുങ്ങുണ്ട്. അപ്പോൾ അന്നൊക്കെ ഇവിടെ കൂടി രാവിലെയും വൈകുന്നേരമൊക്കെ കുളിക്കാനും പല്ല് തേക്കാനൊക്കെ വരുന്ന കാര്യമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ വെള്ളം കോരിയത് ഇവിടെ നിന്നാണ്. പക്ഷേ വെള്ളം അന്ന് ചെറുപ്പമായത് കൊണ്ടായിരിക്കും എനിക്ക് വെള്ളം കോരാൻ വന്നൊരു ഓർമ്മ എനിക്കില്ല. പക്ഷേ അന്നൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം കോരിയത്. ഇപ്പം കുറേ കാലമേ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു 10-20 വർഷമൊക്കെ ആയിട്ടുള്ളൂ ഇവിടെ കിണർ, പത്തല്ല ഒരു 20 വർഷം, 20-22 വർഷമൊക്കെ ആവേ ഉള്ളൂ വീട്ടിൽ കിണർ വെട്ടിയിട്ട്, വീട്ടിൻ്റെ അവിടെ കിണർ വെട്ടി അവിടെ നിന്ന് വെള്ളം കോരാൻ തുടങ്ങിയതിന് ശേഷം അതിന് മുമ്പ് ഇവിടെ നിന്നാണ് വെള്ളം കോരിയത്. ആറ്റിൻ്റെ സൈഡിൽ ആ കുളം കാണിച്ചു തരാം. എന്തായാലും ഞാൻ അങ്ങോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ വന്ന് വന്ന് ഞാൻ പറഞ്ഞല്ലോ ആ ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ജണ്ട. ഈ ജണ്ടയുടെ മേലെ ഇങ്ങ് കാട്ടിൽ നമ്മളിങ്ങുന്നാണ് വന്നത്, അവിടെ കൂടിയാണ് ഇറങ്ങി വന്നത്. ഇത് ജണ്ട, ഈ ജണ്ട ഇങ്ങനെ പോവും, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോവും, ജണ്ടയുടെ കൂടി ഇങ്ങനെ പോയിട്ട് താഴെ സൈഡ് ഇത് ആറാണ്. അതായത് ഈ ആറ്റിൻ്റെ സൈഡിലൂടി ഇതാ ഇവിടെയും വിളയാണ്, അക്കരെ അവിടെയും വിളയാണ്. ഇതന്ന് ജണ്ടയിട്ട സമയത്ത് അങ്ങനെ ക്രോസ് ചെയ്തിട്ടിരുന്നേ മതിയായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ യു പോലെ ആറ് കറക്കിയാണ് ജണ്ട ഇട്ടിരിക്കുന്നത്. കാരണം ഇപ്പം ഇത് ഞാൻ ഇപ്പോൾ ബോർഡറിലാണ് നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇക്കുവാണ് അവിടെ നിൽക്കുന്നത്. ഇത് ജണ്ട, ഇവിടെ കൂടി ഈ വഴിയുണ്ടല്ലോ, ഈ വഴി കൂടിയാണ് ജണ്ട പോകുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ജണ്ട. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ഇത് മേലെ, നമ്മൾ മേലെ നിന്നാ ഇങ്ങനെ ഈ കാട്ടിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഇപ്പോൾ ഒരു കാട്ടിൻ്റെ പ്രതീതി, ഇവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. താഴെ ഇത് വനമാണ് ശരിക്കും. ജണ്ട വെച്ച് നോക്കുമ്പോൾ ഇത് വനം, മേലത്തെ ഇത് വിള, ഇത് വഴി, ഇതാണ് ബോർഡർ. ഈ വഴീൻ്റെ ഇട സൈഡ് കാടും മേലെ സൈഡ് വിളയും. ഇപ്പം ഇതും കാടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ മരം കയറി വളർന്നിട്ട്. ഇതൊക്കെ ഈറക്കാടുകളാണ്, ഈറയാണ്. ഇത് ആറ്റിൻ്റെ സൈഡിലുള്ള ഈറ. താഴെ ആറ്, ആറ്റിലോട്ട് ഇറങ്ങാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കാടെന്ന് പറഞ്ഞതും ഇപ്പോൾ ഈ കാട്ടിലൂടെ ഇറങ്ങി വന്നതും അത് കാടല്ല, വിളയാണ്. ഇതാണ് ഫോറസ്റ്റിൻ്റെ ജണ്ട. അതൊക്കെ കാടും മൂടി അങ്ങനെ അങ്ങിരിക്കുകയാണ്.
ഉണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ ഏറ്റവും ഈറക്കാടായി. ഇതവിടെ കവുങ്ങൊക്കെ ഉണ്ട്. ഇത് നേരത്തെ അന്നുണ്ടായിരുന്ന റബ്ബർ കുറ്റി. ഇതാ ഇവിടെ കവുങ്ങ്, ഇത് അറ്റ സൈഡിൽ നിൽക്കുന്നത്. ഇതാ ഇവിടെയൊക്കെ ഇതൊക്കെ പിന്നീട് നട്ടതാണ്, നട്ടതല്ല, നേരത്തെ കവുങ്ങ് മേലെ കവുങ്ങുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നീട് വീണ് വീർത്തതാണ്. കണ്ട ആറ്റിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്നത്. ഇതാണ് അതിമനോഹരമായ ആറ്. ഇവിടെയൊക്കെ നല്ല കല്ലും കല്ലടയും ഒക്കെയാണ്. ഇത് ഇവിടത്തെ അക്കരെ കാണുന്ന ഈ ഈറക്കാട് അത്രയും കയറിയ അതിൻ്റെ മേലെ വിളയാണ്. അതുപോലെ ഇവിടെയും വിളയാണ്. തയ്യാറങ്ങിയിട്ട് ഞാനൊരു മാപ്പ് വരച്ച് കാണിച്ചു തരാമേ. അതിഗംഭീരമായൊരു ആറാണ്. ഇപ്പോൾ ഈ വേനലായതുകൊണ്ട് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ. വെള്ളമൊന്നും ഇല്ലാത്തപ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. വെള്ളം കയറുമ്പോൾ ഇത് മൊത്തം ഇങ്ങനെ നിറഞ്ഞൊഴുകി ഇങ്ങ് വരും. ശരിക്കും വെള്ളം വരുന്നൊരാറാണ്. അതൊരാലാണ് ആ പാറപ്പുറത്ത് നിൽക്കുന്നത്. പണ്ട് ഇവിടെ ആയിരുന്നു കുളിക്കാൻ വരുന്നത്. കണ്ട നല്ല കയമായിരുന്നു അന്നൊക്കെ. അന്ന് ഞാൻ ചെറുപ്പമായതുകൊണ്ട് തോന്നുന്നതാണോ എന്ന് അറിഞ്ഞൂടാ, നല്ല കയമായിരുന്നു. പിന്നെ വെള്ളം കോരിയ കുളം ഉണ്ടായിരുന്നത് അവിടെയാണ്. ഇപ്പം അത് കുളമായിട്ടില്ല. പക്ഷെ അവിടെയാണ് കുളം ഉണ്ടായിരുന്നെന്നറിയാം. അത് കാണിച്ചും തരാം. കണ്ട അവിടെ കണ്ട കവുങ്ങുണ്ട്. ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ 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 അങ്ങനെ ജണ്ട പോയിട്ട് അങ്ങ് മേലെ കൂടി കറങ്ങി ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ മേലെ കൂടി ഈ ഈറക്കാടിൻ്റെ മേലെ കൂടി അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വന്നിട്ടില്ല അങ്ങ് പോകും, അങ്ങ് താഴെ പോവും. എന്നിട്ട് അങ്ങനെ കയറും. ഞാൻ അത് മാപ്പ് വരച്ച് കാണിച്ചു തരാം. ഇത് ആറാന്ന് വിചാരിച്ച ഈ ആറാണ്. ഈ ആറ്റിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ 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 ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരിത്. ഏകദേശം ഒരു യു ഷേപ്പിലാണ് ഇവിടുത്തെ അതിൻ്റെ ജണ്ട പോയിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇവിടെ കൂടി ക്രോസ് ചെയ്ത് ഇങ്ങനെ വെച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു, ഇങ്ങനെ കറക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അങ്ങനെ അവിടെ ജണ്ട ഇട്ട് പോയത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ കാട് പോലെ കാണുന്നെങ്കിലും അങ്ങ് മേലോട്ട് കാണുന്ന അത് വിള തന്നെയാണ്. പിന്നെ ഇതും ഈ ഈറക്കാട് പുറത്താണ്. അതിൻ്റെ കുറച്ച് മേലെ ഇതാ അവിടെ അങ്ങോട്ട് റബ്ബറൊക്കെ ഉണ്ട്. ഇതൊന്ന് കുറച്ച് മേലെ കയറിയാൽ മതി. ഇതവിടെ പോയി നിന്നിട്ട് നിന്നാൽ മേലെ കാണാം, അത്രയും സ്ഥലമേ ഉള്ളൂ. പക്ഷേ ഇത് കാടും അതിൻ്റെ മേലെ വിളയും. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. അതുപോലെ തന്നെ ഇവിടെയും, ഇവിടെ ഈ ആറ്റിൻ്റെ സൈഡിലൂടെ തന്നെയാണ് പോകുന്നത്. അവിടെയാണ് നിന്നത്, ആ കവുങ്ങിൻ്റെ മേലെ ഇങ്ങനെ പോവും. ഞാനങ്ങനെ ആറ്റിലങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ കണ്ട ആറ്റിലുള്ള ഒരു തരം ആടലോടകമുണ്ട്. ഇത് കണ്ട ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതൊരു പ്രത്യേക തരം ആടലോടകമാണ് കാട്ടിലുള്ളത്. ഇതുപോലെ തണുത്ത ആറ്റിലും തോട്ടിലൊക്കെയാണ് ഇതുള്ളത്. ആ ആടലോടകത്തിൻ്റെ മണമാണ്. ആടലോടകം തന്നെ. ഇത് കാട്ടിലുള്ളൊരു നാട്ടിൽ നട്ട് വളർത്തുന്നതല്ല, ഇല്ലാതെ കാട്ടിലുള്ള ടൈപ്പ് ആ സംഭവം. ഇതുപോലെ തണുത്ത ആറ്റിൻ്റെ സൈഡിലാണ് ഉള്ളതാണ് സത്യം. അതായത് ആറ്റിൻ്റെ സൈഡിലേ ഉള്ളൂ. ഇതാ ഈ ആറ്റിൻ്റെ സൈഡിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. ഇപ്പം ഇവിടെയൊക്കെ അത്യാവശ്യം മണലും കാര്യങ്ങളൊക്കെയാണ്. നേരത്തെ ഇതൊന്നും ഇവിടെ മണലില്ലായിരുന്നു. ഇവിടെയാണ് പണ്ട് ആ കുളം ഉണ്ടായിരുന്നത്. ഇത് അവിടെ കൂടി ഇറങ്ങി ഇറങ്ങി വന്ന് ഇങ്ങനെ താഴെ ഇറങ്ങൂല, അതിൻ്റെ മേലെ കൂടി ആയിരുന്നു വഴി. അങ്ങനെ വന്ന് വന്ന് ഇവിടെയാണ് കുളം വരുന്നത് നേരത്തെ പണ്ട്. ഇവിടെ കുളം വെട്ടി വെച്ചിട്ട് ആണ് വെള്ളം കയറി കോരിക്കൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് ഇതൊക്കെ ഇവിടെ ഒന്നല്ലായിരുന്നു, ഇവിടെ ആയിരുന്നു കുളം. ദാ ഈ പൊസിഷനിൽ എവിടെ ആയിരുന്നു കുളം. ഇപ്പോൾ അത് മൂടിപ്പോയതാണ്. ഇവിടെയാണ് പണ്ട് കുളം ഉണ്ടായിരുന്നത്. ഇവിടുത്തെ കുളം വെട്ടി വെച്ചിട്ടാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത്, വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് പോകാനൊരു ഏകദേശം ഒരു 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 ഇവിടെ നിന്ന് എന്തൊക്കെയായാലും ഒരു 300 മീറ്ററോളം ഇവിടെ നിന്ന് വീട്ടിലോട്ടുണ്ട്. 300 മീറ്റർ ദൂരം കുഴപ്പമില്ല, പക്ഷേ നല്ല കയറ്റമാണ് ഇറങ്ങി വന്നത്. കാട്ടിൻ്റെ അകത്തൂടെ ആയതുകൊണ്ടാണ് ആ ഇറക്കത്തിൻ്റെ ഒരു അതിൻ്റെ ചരിവിൻ്റെ ഒരു ഭീകരത മനസ്സിലാക്കി തരാൻ പറ്റാത്തത്. പക്ഷെ നേരത്തെ റബ്ബറായിരുന്ന സമയത്ത് അറിയാമായിരുന്നു, മേലെ നിന്ന് കണ്ടാൽ താഴോട്ടിങ്ങനെ വക്ക്, അങ്ങനത്തെ സ്ഥലമാണ്. ഇവിടെ നിന്ന് അങ്ങ് മേലോട്ട് വിളയാണ്. ഇപ്പോൾ ഈ കാടായതുകൊണ്ട് അറിഞ്ഞുകൂടാ. മേലെ ഒരു പാറാക്കെട്ടൊക്കെ ഉണ്ട്, പറ്റിയാൽ നമുക്ക് പോകുമ്പോൾ അവിടെ കൂടി കയറി പോവാം. അപ്പോൾ അതുപോലെ നല്ല കുത്ത ഇറക്കമാണ്. ഇറക്കത്തിലൂടെയാണ് ഈ വഴി എന്നുള്ളത് വന്ന വഴിയും. അങ്ങനെ ആ വഴിയിലൂടെ വന്നിട്ട് ഇവിടെ നിന്ന് വെള്ളം കോരി ഇട്ടാണ് വെള്ളം അങ്ങ് കൊണ്ടുപോകുന്നത്. കുടിക്കാനും ഇതിനൊക്കെ കുടിക്കാൻ മെയിനായിട്ട് കുടിക്കാൻ തന്നെ. തുണി കഴുകുന്നതും കുളിക്കുന്നതൊക്കെ ഈ ആറ്റിലായിരിക്കും, ആറ്റിലാണ് കുടിക്കാനൊക്കെ വെള്ളം എടുത്തോണ്ടിരുന്നത്. എന്തായാലും വെള്ളം വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന് ഇവിടെ നിന്ന് വെള്ളം ഇവിടുത്തെ ഒരു കുളം വെട്ടി വെച്ചിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഏകദേശം 22 വർഷമാവും എന്തായാലും അവിടെ കുളം വെട്ടി കിണർ വീട്ടിൻ്റെ അവിടെ കിണർ വെട്ടിയിട്ട്. കാരണം അന്നൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു ഇതാ കിണർ വെട്ടിയപ്പോൾ. എനിക്കിവിടെ വെള്ളം കോരിയൊന്നും ഓർമ്മയില്ല, പക്ഷേ രാവിലെ വൈകിട്ടും പല്ല് തേക്കാനും കുളിക്കാനൊക്കെ ഇവിടെ വരുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങ് അവിടുത്തെ കുളം വെട്ടിയതിന് ശേഷം അല്ല, വീട്ടിൻ്റെ അവിടെ കിണർ വെട്ടിയതിന് ശേഷം ഇതുവരെ ഇങ്ങോട്ട് അങ്ങനെ കുളിക്കാനും വെള്ളം കോരാനൊന്നും ഇങ്ങോട്ട് കുളിക്കാൻ വെള്ളം അവിടെ എടുക്കും, കുളിക്കാനൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല, വരാറില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് പൊതുവെ ഇപ്പോൾ ഇറങ്ങി വരാറൊന്നുമില്ല. പിന്നെ ഇവർ റബ്ബർ മുറിച്ച് കളഞ്ഞിട്ട് ആ കാട് വളർന്നു വന്നും കാട് വെട്ടിയിട്ടതുമില്ല. ഇനിയിപ്പോൾ കാട് വെട്ടണം. കാട് വെട്ടിയിടാത്തതുകൊണ്ട് ഇപ്പം എല്ലാം ഒരു കാട് പിടിച്ചൊരവസ്ഥയാണ്. ഇപ്പം ഇവിടെ വന്ന് നിന്ന് കണ്ട ഇത് വിളയാണെന്നൊന്നും ആരും പറയൂല, കാടാണ് മൊത്തത്തിൽ ഒരു കാടിൻ്റെ ഒരു അവസ്ഥയാണ്. പക്ഷേ ആ കാട്ടിൻ്റെ അവസ്ഥയിലൂടെയും അതിന് നടുവിലൂടെ ഒഴുകുന്നൊരു മനോഹരമായൊരു പുഴയാണിത്. അതി രസമാണ്. കണ്ട അപ്പുറത്ത് അവിടെ കവുങ്ങുണ്ട്, അങ്ങോട്ടൊക്കെ വിളയാണ്. ഇത് അവിടുത്തെ ഞാൻ പറഞ്ഞത് ആ ഒരു കല്ലിൻ്റെ പുറത്ത് ഒരു ആല് കെട്ടി, ഒരു കല്ലിലൊരു ആല് പിടിച്ചിട്ട് ഒരു മനോഹരമായ ഒരു ആല് കല്ലിൻ്റെ പുറത്തിരിക്കുകയാണ്. ഇതേപോലെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല അതിവിശാലമായ ഒരു ആറ്റിലാണ് വന്ന് നിൽക്കുന്നത്. വീടിൻ്റെ അടുത്തുള്ളൊരു ആറാണ്. അതുകൊണ്ട് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാവുന്നതാണ്. പക്ഷെ ഞാൻ വരാറില്ല. പിന്നെ ഇന്ന് വന്നപ്പോൾ കയറി വന്നൊന്ന് കണ്ട് ഇവിടെ കിടന്ന് അർമാദിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. പണ്ടൊക്കെ തുണി കഴുകാനും കുളിക്കാനൊക്കെ വന്ന സ്ഥലമാണിത്. ഒരവസരം ഇപ്പം ഇനി അടുത്ത വേനലിൽ വീട്ടിലൊക്കെ വെള്ളം വറ്റിയാൽ മിക്കവാറും ഇവിടെ തന്നെ വരേണ്ടി വരും. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു കയറുകയാണ്. കാരണം ഈ കാട് മൊത്തം തള്ളിയിട്ട് കാണിച്ചു തരാം. ഈ കാട് മൊത്തം തള്ളിയിട്ട് വേണം ഇനി തിരിച്ചു കയറാൻ. വന്ന പോലെ വന്നപ്പോൾ നൈസായിട്ട് ഇങ്ങ് ഇറങ്ങി വന്നെങ്കിലും ഇനി കയറാനിപ്പോൾ അത്യാവശ്യം പാടായിരിക്കും. ഈ കാട് മൊത്തം ഒന്ന് തള്ളണം. വാ പോവാ പോവാ, അല്ലായല്ല. അങ്ങനെ പോകാൻ പോവുകയാണ്. ഇപ്പോൾ എവിടെ കൂടി വന്നെന്ന് വഴി മറന്നു പോയത്. ഇതാണ് ജെണ്ട, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ജെണ്ട തന്നെയാണ്. ഇനി അവിടെ നിന്ന് അതും തള്ളി അവിടെ കൂടി നേരെ മേലോട്ട് കയറിയിരിക്കുകയാണ്. അയ്യോ അയ്യോ അയ്യോ, ഞാൻ മേലോട്ട് തന്നെ തിരിച്ചു കയറിയിരിക്കുകയാണ്. വഴിയിലൂടെ, അപ്പുറത്തെ വഴിയിലൂടെയാണ് നേരത്തെ വന്നത്. ഇനിയിപ്പോൾ ഈ വഴിയിലൂടെയാണ് തിരിച്ചു പോകുന്നത്. വഴിയല്ല, ഇവിടെ കൂടി നേരത്തെയും വഴിയില്ലായിരുന്നേ. പക്ഷെ ഇപ്പം ഇവിടത്തെ നല്ല താരയാണ് കണ്ടോ. ഇവിടെ കൂടി സ്ഥിരമായിട്ട് പന്നി നടക്കുന്നൊരു സ്ഥലം, പന്നിത്താര. പന്നിയൊക്കെ പോത്ത് ഇവിടെ കൂടി വരുന്നത് സാധാരണ കുറവാണ്. ഇവിടെ കൂടി ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത് പന്നി തന്നെയാണ്. രാത്രിയല്ല കണ്ട, ഇവിടെ കൂടി ഏറ്റവും വഴി അങ്ങോട്ട് കിടക്കുന്നത് താര. ഇപ്പം കണ്ട ആൾ നടക്കുന്ന വഴി പോലെ. ഇതാ അവിടെ നിന്ന് അങ്ങ് മേലോട്ട് നോക്കിയാൽ അവിടെ നിന്ന് അങ്ങോട്ട് വലിയൊരു പാറയാണ്. ഇനിയിപ്പോൾ അവിടെ കൂടി കയറിപ്പോകാം. ആ പാറയിലൂടെ കയറാൻ പറ്റിയ പാറയിലൂടെ കയറിയിട്ട് അങ്ങ് പോകാം. ഇപ്പം കണ്ട കാടാണെന്നേ ആരും പറയുള്ളൂ. എന്താ ഏറ്റവും വലിയ ഒരു പാറ, അപ്പുറത്തൂടി കയറാൻ പറ്റൂലേ. ഇവിടെ കൂടി പോവാം. വലിയ ഒരു പാറ വേണമെങ്കിൽ ശ്രമിച്ച അവിടെ കൂടെയൊക്കെ വലിഞ്ഞ് കയറാം. അവിടെ കൂടെ ആ വഴി കൂടി കയറാം, അല്ല അപ്പുറത്തൂടി കയറാം. അവിടെ കൂടി ഇതുണ്ടല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഒരു സെറ്റ് പാറയും കടന്ന്, അതായത് അപ്പുറത്തുനിന്ന് ആ പാറയും കടന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ കൂടി ഈ പാറയിൽ അവിടെ കൂടി വഴിയുണ്ടായിരുന്നു. വഴിയല്ല, കയറി പോകാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നതാണ് പണ്ടൊക്കെ. ഞാൻ ആ ഒരു പ്രദേശം വെച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഇതുവഴി നടന്ന് വന്ന് ഇതുവഴി വന്നിട്ട് കുറേ കാലമായി. ഇനിയിപ്പോൾ എന്തായാലും ആ പാറയെത്തി അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ കൂടി പോകാൻ പറഞ്ഞപ്പോൾ അവരത് അപ്പുറത്തൂടി പോയിരിക്കുന്നു. ഞാൻ എന്തായാലും പാറയിൽ കൂടി ഒന്ന് വലിഞ്ഞു കയറാൻ നോക്കുകയാണ്. അയ്യോ, ഞാൻ അങ്ങനെ പകുതി പാറയിലെത്തിയിട്ടുണ്ട്. കല്ല് വാഴ, ഈ പാറകളിലൊക്കെ കല്ല് വാഴകളൊക്കെ അങ്ങനെ ഉണ്ട്. അങ്ങനെ അതും പറഞ്ഞ നടു പാറയിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അയ്യോ, ഈ പാറയിലൂടെ ഞാൻ അതിസാഹസികമായിട്ട് കയറി വന്നതാണ് തായെന്ന്. വാവ്, എത്തിയിട്ടില്ല, ഇനിയും ഉണ്ട്. ലവന്മാർ ഇക്കും പക്കവും കൂടി അപ്പുറത്തൂടി കയറിയിട്ടുണ്ട്. ഞാനിതാ ഇവിടെ കൂടി കാണുന്ന പോലെയല്ല, വളരെ കുത്തനെയുള്ള പാറയാണെങ്കിലും കയറി വരാൻ പറ്റും. പാറയിൽ വഴുക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് മഴ സമയത്ത് വഴുക്കലാണ്, കയറിപ്പോവാം. പിന്നെ ഇവിടെ ഉള്ളതൊക്കെ കല്ലുവാഴയാണ്. ഇവിടെ ഒന്നും ആനയ്ക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് മേലെ കൂടി വരാം. പക്ഷേ ഇവിടെ കൂടി ആനയ്ക്ക് വന്നെത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഈ കല്ലുവാഴയൊക്കെ ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിൻ്റെ താഴെ ഈ പാറ താഴെ കൂടിയും അങ്ങ് മേലെ ആറ്റിൽ നിന്ന് ഈ കുന്ന് കയറിയിട്ട് ചെല്ലുന്ന പാറയിൽ, അങ്ങനത്തെ സ്ഥലമാണ്. അതായത് ഈ പാറയിലായത് കൊണ്ടാണ് ഈ കല്ലുവാഴയൊക്കെ ഇപ്പം ഇവിടെ ഇങ്ങനെ ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ വേറൊരു സാധനം ഉണ്ട്, കാണിച്ചു തരാം. നോക്കി, ഇതാണ് സംഭവം. ഇതിൻ്റെ പേര് എന്തോ ഒരു ഓർക്കിഡ് പോലത്തെ എന്തോ ഒരു സാധനമാണ്. ഇതിനെ ഇവിടെ കാട്ടാളൻ്റെ ഉള്ളി എന്നാണ് പറയുന്നത്. അപ്പുറത്തൂടി വളരെ മാന്യമായിട്ട് വരാനുള്ള വഴി ഉണ്ടായിരുന്നതാണ്. ആ വഴിയും കളഞ്ഞ് ഞാൻ മനഃപൂർവ്വമാണ് ഈ കാടും തള്ളി കയറി വന്നത്. ഇവിടെയൊക്കെ കാട് വെട്ടിയിട്ടിട്ടുണ്ട് കണ്ട, സൂപ്പർ. ഇതിങ്ങനെ ഇതിൻ്റെ പഴമല്ല ഇപ്പയും ഇതിങ്ങനെ പിഴിഞ്ഞ ഇതിന് ഷാമ്പു വരും കണ്ട. ഈ ഒരു വലുതൊരെണ്ണം കിട്ടുന്ന പിഴിഞ്ഞ് കുറേ ഷാമ്പു കൊടുത്ത് ഞാൻ കാണിച്ചേനെ. എന്താ അവിടെ നമ്മൾ കയറി വന്ന ഭാഗത്ത് എവിടെയും വീടില്ല. ഇത് അങ്ങ് അങ്ങ് താഴെ ആറ് ആറ്റിൽ നിന്ന് ഇങ്ങനെ കയറി വന്ന് ഇത് സെൻറ്ററാണിത്, മേലേറ്റം. ഇത് കുന്നിൻ്റെ മണ്ടയിലാണ്, വലിയിലാണ് നിൽക്കുന്നത്. ഇത് മണ്ട ഭാഗം. ഇതിന് അവിടെ നിന്ന് അങ്ങോട്ടും ചരിഞ്ഞ ഭാഗം, ഇങ്ങോട്ടും ചരിഞ്ഞ ഭാഗം കണ്ട. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വീടുള്ളത്. അവിടെ ഒരു വീട്, താഴെ ഒരു വീട്, ഇവിടെ ഉള്ള വീട്, അങ്ങോട്ടാണ് വീട്. നമ്മളിങ്ങനെ വല സൈഡിൽ കയറി വന്ന ഭാഗത്ത് എവിടെയും വീടില്ല. വിലയാണെങ്കിലും വീടില്ല. പക്ഷേ ഒരു വിഷയം എന്ന് വെച്ചാൽ ആന വരുന്ന സമയമാണ് ഇപ്പോൾ. ഇത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പ്ലാവുണ്ട്. ഇവിടെ ഉള്ളത് മുക്കാലും പ്ലാവാണ്. പ്ലാവ് കാട്ടുമരമല്ലാത്ത ഇതിലുള്ളത് മുക്കാലും പ്ലാവാണ്. പ്ലാവും പിന്നെ ഇടയ്ക്ക് ഇവിടെയൊക്കെ റബ്ബറൊക്കെ ഉണ്ടെങ്കിലും മുക്കാലും പ്ലാവാണ്. അപ്പോൾ ഇതിൽ ചക്കയുള്ള സമയത്ത് ഡെയിലി ആന വരാതിരുന്നാൽ കുഴപ്പമില്ല. പക്ഷേ അബദ്ധത്തിൽ ഏതെങ്കിലും ഒരു ആന വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ചക്ക തീരുന്നത് വരെ ആന സ്ഥിരമായിട്ട് വരും. അതായത് ഇത് ഈ ഭാഗത്തൂടെയാണ് ഇങ്ങനായിരിക്കും വരുന്നത്. അങ്ങോട്ടൊന്നും വീടില്ല. വിളയുണ്ട്, കുറേ അപ്പുറത്ത് വരെ വിളയുണ്ടെങ്കിലും അങ്ങോട്ടൊന്നും വീടില്ല. വീടുള്ളത് ഇതാ താഴെ അവിടെ ഒരു വീട്, ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വീടുള്ളത്. എൻ്റെ വീടൊക്കെ അങ്ങാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങാണ്. ഇത് അണ്ണൻ്റെ വീടാണ്. അപ്പം അങ്ങനെ തിരിച്ച് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട്, അതായത് ഒരിടത്തൂടി പോയി കറങ്ങി കണ്ടിട്ട് തിരിച്ച് വേറൊരിടത്തൂടി കയറി വന്നിരിക്കുകയാണ്. അപ്പം അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ദാരുണമായ കാര്യം ഞാൻ ഇതാ പറഞ്ഞു പോവുകയാണ്. ഇവിടെ അങ്ങ് രാത്രിയിൽ രണ്ട് ആത്തി ചക്ക നിൽക്കുകയാണ്. ഇതിൽ കയറി പറിക്കാനുള്ള ശ്രമം ഞാൻ നടത്തുകയാണ്. അവസാനം ഇതായിരുന്നു പിടിച്ചാണ് ഇല്ലേ?
മീറുണ്ട് മീറുണ്ട് വാ.
ആ, നീ പോട്ടെ, ഞാൻ ഇതൊന്ന് നോക്കട്ടെ.
വാ പോവാ.
എന്തായാലും ഞാൻ ശ്രമിച്ച് നോക്കട്ടെ. വിളഞ്ഞതാണെങ്കിൽ പഴുക്കാം, വിളഞ്ഞതോ പഴുത്തതോ ഉണ്ടെങ്കിൽ പറിക്കാം, ഇല്ലെങ്കിൽ പട്ട് ചന്തയ്ക്ക് വഴി എനിക്ക് തിരിച്ചിറങ്ങണം. അതിക്രൂരമെന്ന് പറയട്ടെ, അതിലൊന്നും പഴുത്തില്ല. വിളഞ്ഞിട്ടുണ്ട്, പക്ഷെ പണ്ടൊന്നും ഈ സാധനം ഞാൻ പറിച്ചിട്ടാ പഴുക്കൂല. അത് ഇരുന്നിട്ട് ഒരുമാതിരി കേട് വന്ന് ഇല്ലാതായി ഇല്ലാതായി പോകുന്നല്ലാതെ പഴുക്കൂല. അതുകൊണ്ട് പണ്ട് അത് പിന്നീട് ഞാൻ പറിക്കൊക്കെ ഇല്ലായിരുന്നു. ഇപ്പം അത് കണ്ടാലും ഞാൻ പറിച്ചു വെക്കൂല. അത് അവിടെ നിന്ന് തന്നെ പഴുക്കും പോയി, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറിച്ചിടട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഞാൻ പറിച്ചിട്ട് അത് പഴുക്കൂല പണ്ടൊന്നും. ഇപ്പം ഞാൻ പറിച്ചിട്ടൊക്കെ ഇല്ല. ഇനി പറിച്ചിട്ടാ പഴുത്തില്ലെങ്കിലോ അത് കേട് വന്നിട്ട് ഇല്ലാതായി പോകും, പഴുക്കൂല. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മൾ അങ്ങനെ ഇവിടെ വെച്ചങ്ങ് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ മനോഹരമായ എന്തോ പൂക്കൾ, മുള്ളം പൂച്ചെടി. ഇതിനവിടെ മുള്ളം പൂച്ചെടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതൊരു പിങ്ക്, ഇതതിൻ്റെ വെള്ള. അതിൻ്റെ ഒരു ഓറഞ്ച് വെറൈറ്റി വരുന്ന ഒരെണ്ണമുണ്ട്. അത് കാട്ടിലാണ് കണ്ടത്. അതങ്ങനെ നട്ട് വളർത്തുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തി.